നാഷണൽ ഓപ്പൺ മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ജോസ് മാവേലിക്ക് സ്വർണം. എറണാകുളം മഹാരാജാസ് ഗ്രൗണ്ടിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ നാനൂറ് മീറ്ററിലാണ് സ്വർണ്ണ മെഡൽ ലഭിച്ചത്. നിരവധി മാരത്തൺ മത്സരങ്ങളും ജില്ലാ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളും സംഘടിപ്പിച്ചിട്ടുള്ള കൊച്ചി മാക് ഗ്രൂപ്പിന്റെ ആദ്യ ദേശീയ ചാമ്പ്യൻഷിപ്പാണ് കൊച്ചിയിൽ സംഘടിപ്പിച്ചത്. എഴുപത്തിനാലുകാരനായ ജോസ് മാവേലി എഴുപത് പ്ലസ് കാറ്റഗറിയിലാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചത്. ജനസേവാ ശിശുഭവന്റെ സ്ഥാപകനും ചെയർമാനുമാണ് ജോസ് മാവേലി. സീനിയർ വെറ്ററൻ താരമായ അദ്ദേഹം മൂന്ന് തവണ ദേശീയ ചാമ്പ്യൻ ആയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ തായ്ലൻഡിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ ഏഷ്യയിലെ ഏറ്റവും വേഗതയേറിയ വെറ്ററൻ ഓട്ടക്കാരൻ എന്ന പദവി നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ബംഗളൂരുവിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ നൂറ് മീറ്ററിൽ സിൽവറും രണ്ടായിരത്തി പത്തിൽ മലേഷ്യയിൽ വെച്ച് നടന്ന ഏഷ്യൻ മീറ്റിൽ വെങ്കലവും നേടി അന്തർദേശീയ തലത്തിലും ഭാരതത്തിന് അഭിമാനമായിട്ടുണ്ട് ജോസ് മാവേലി.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.